പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ പഞ്ചായത്തിൽ നാടകീയമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ UDF ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചു. SDPIയുടെ വോട്ടുകൾ നേടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീദേവി നിമിഷങ്ങൾക്കകം സ്ഥാനം ഒഴിയുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ് കോട്ടങ്ങലിലെ ഈ സംഭവം. മുന്നണി തീരുമാനത്തിന് വിരുദ്ധമായി വർഗീയ സംഘടനകളുടെ പിന്തുണ സ്വീകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നാണ് UDF പ്രതിനിധിയുടെ ഈ അപ്രതീക്ഷിത രാജി. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ UDFന് SDPIയുടെ 3 വോട്ടുകൾ ലഭിച്ചതാണ് പ്രശ്നങ്ങൾക്ക് ആധാരമായത്. SDPI പിന്തുണയോടെ ഭരണത്തിലേറുന്നത് മുന്നണിയുടെ രാഷ്ട്രീയ നയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രാദേശിക നേതൃത്വം വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ശ്രീദേവി തന്റെ രാജി തീരുമാനം അറിയിച്ചത്. പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം അക്ഷരം പ്രതി അനുസരിക്കുന്നുവെന്നും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണ തങ്ങൾക്ക് വേണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള നീക്കമാണിതെന്നാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. അധികാരത്തിനു വേണ്ടി വർഗീയതയുമായി സന്ധി ചെയ്യില്ലെന്ന ശക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നതെന്ന് UDF നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം UDFന്റെ ഈ നടപടിയെ രൂക്ഷമായ ഭാഷയിലാണ് SDPI വിമർശിച്ചത്. തങ്ങളുടെ പിന്തുണയോടെ വിജയിച്ച ശേഷം രാജിവെക്കുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് SDPI പ്രവർത്തകർ ആരോപിച്ചു. പഞ്ചായത്തിൽ BJP ഭരണത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് UDFന് പിന്തുണ നൽകിയതെന്ന് SDPI വിശദീകരിച്ചു. മറ്റിടങ്ങളിൽ തങ്ങളുടെ പിന്തുണ തേടുന്ന UDF ഇവിടെ മാത്രം അയിത്തം കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും അവർ പറഞ്ഞു. കോട്ടങ്ങലിലേത് കേവലം ഒരു പൊറാട്ട് നാടകമാണെന്നായിരുന്നു BJPയുടെ പ്രതികരണം. ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും വർഗീയ പാർട്ടികളുമായി UDFന് അന്തർധാരയുണ്ടെന്നും BJP നേതാക്കൾ ആരോപിച്ചു. പഞ്ചായത്തിലെ കക്ഷിനില പരിശോധിച്ചാൽ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണുള്ളത്. UDFനും BJPക്കും 5 വീതം അംഗങ്ങളാണ് പഞ്ചായത്തിലുള്ളത്. SDPIക്ക് 3ഉം LDFന് ഒരു പ്രതിനിധിയുമാണ് ഉള്ളത്. കഴിഞ്ഞ തവണ SDPI പിന്തുണയോടെ LDF ഭരിച്ച പഞ്ചായത്താണ് കോട്ടാങ്ങൽ എന്നത് ശ്രദ്ധേയമാണ്. അന്ന് CPMനെതിരെ BJPയും കോൺഗ്രസും ഒരേപോലെ വിമർശനം ഉന്നയിച്ചിരുന്ന ഇടം കൂടിയാണിത്. BJP, CPM, SDPI എന്നീ പാർട്ടികളുമായി യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ബന്ധവും പാടില്ലെന്ന് KPCC നേരത്തെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജി അനിവാര്യമായത്. പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. പുറത്തുള്ള വർഗീയ സംഘടനകളുടെ പിന്തുണയോടെ ജയിച്ചവർ അപ്പോൾ തന്നെ രാജിവെക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കർശന നിർദ്ദേശം. മുന്നണിക്ക് പുറത്തുള്ള ഒരു കൂട്ടുകെട്ടും ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് സതീശൻ വ്യക്തമാക്കിയിരുന്നു. അത്തരം വിജയങ്ങൾ കോൺഗ്രസിന്റെ രാഷ്ട്രീയ മര്യാദയ്ക്ക് നിരക്കാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രീദേവിയുടെ രാജിയിലൂടെ കോട്ടങ്ങലിൽ വീണ്ടും തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സഭയിൽ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കുതിര കച്ചവടങ്ങൾ നടക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ജില്ലാ രാഷ്ട്രീയത്തിലും കോട്ടങ്ങലിലെ രാജി വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വർഗീയ കക്ഷികളുടെ സ്വാധീനം തടയുന്നതിൽ മുഖ്യധാരാ പാർട്ടികൾ പരാജയപ്പെടുന്നുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. UDF പ്രവർത്തകർക്കിടയിൽ ഈ രാജി സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയത്. ഒരു വിഭാഗം പാർട്ടി നിലപാടിനെ സ്വാഗതം ചെയ്തപ്പോൾ ഭരണം നഷ്ടപ്പെടുത്തിയത് ശരിയായില്ലെന്ന് കരുതുന്നവരും പ്രാദേശിക തലത്തിലുണ്ട്. CPM നേതൃത്വം ഈ വിഷയത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല.
എങ്കിലും UDF SDPI ബന്ധം ആരോപിച്ച് വരും ദിവസങ്ങളിൽ അവർ രംഗത്തെത്തിയേക്കാം. പഞ്ചായത്ത് ഭരണം അനിശ്ചിതത്വത്തിലായതോടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. തിരഞ്ഞെടുപ്പ് നടപടികൾ നീണ്ടുപോയാൽ ഉദ്യോഗസ്ഥ ഭരണത്തിന് കീഴിലാകും പഞ്ചായത്ത്. വരും ദിവസങ്ങളിൽ പത്തനംതിട്ട ജില്ലയിൽ ഈ വിഷയം രാഷ്ട്രീയ പോരുകൾക്ക് കാരണമാകും. വർഗീയതയും ജനാധിപത്യവും തമ്മിലുള്ള ചർച്ചകൾക്ക് കോട്ടാങ്ങൽ വീണ്ടും സാക്ഷ്യം വഹിക്കുകയാണ്. അധികാരത്തേക്കാൾ രാഷ്ട്രീയ നയങ്ങൾക്കാണ് വില കൽപ്പിക്കുന്നതെന്ന് തെളിയിക്കാൻ ശ്രീദേവിയുടെ രാജിയിലൂടെ UDFന് കഴിഞ്ഞുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രാഥമിക വിലയിരുത്തൽ.